ആ പാശ്ചാത്യർ ഇതിലൂടെയൊക്കെ കടന്നുപോയി വർഷങ്ങൾ പിന്നിട്ട്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഓരോ രാജ്യങ്ങളിലെ അവസ്ഥ, ഇത് തുടങ്ങിയിടത്തുള്ള അവസ്ഥ എന്താണെന്നുള്ളത് നോക്കിയാൽ മതി.
റിട്ടേൺ വരാണ്
അവരതൊക്കെ ഒഴിവാക്കി. ഇപ്പോൾ റഷ്യ പറയുന്നത് അവർ തീവ്രവാദികളാണ് എന്ന് വരെ പറയുന്നൊരവസ്ഥയ്ക്ക് വരെ എത്തിയിട്ടുണ്ട്.
പരസ്യമായി പ്രഖ്യാപിക്കാൻ.
പരസ്യമായി പ്രഖ്യാപിച്ചു. കാരണം അതൊക്കെ അനുഭവിച്ചിട്ട് അതിൽ നിന്ന് അവർ you turn എടുത്ത് പോവുകയാണ്. ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു പോവുകയാണ്.
പിന്നെ അവൾ അത് ആദ്യം എന്ത് ചെയ്യണം? ഈ ശൗചാലയം കഴുകണ പണിയെടുക്കണം, എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ചാൽ അത് സ്ത്രീകളോട് ഫ്രണ്ട്ലി ആകൂല. എന്തായാലും ഇത് ഒരു തരം ലോബിയിങ് ആണ് നടക്കുന്നത്, ശക്തമായിട്ടുള്ള ലോബിയിങ് ആണ്. അതിൽ യു എൻ പോലും എന്താണ് അംഗമാണ്, സാമ്പത്തിക സഹായം നൽകുന്ന വ്യക്തമായ ലോബിയിങ് ഉണ്ട്. അവരുടെ സഹായം സ്വീകരിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് പലപ്പോഴും ഇത്തരം പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന.
കാരണം കേരളത്തിൽ ഒരുപാട് കാലമായിക്കൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പുതിയൊരു വിദ്യാഭ്യാസ ചട്ടക്കൂട് ഉണ്ടാക്കുകയും അതിൻ്റെ ഫ്രെയിം വർക്ക് കടന്നു വരുമ്പോഴൊക്കെ അത്തരമൊരു സാഹചര്യം, അത്തരമൊരു വിഷയങ്ങളൊക്കെ കുറിച്ചൊക്കെ നമ്മുടെ സ്പോട്ട്ലൈറ്റ് അടക്കം വളരെയധികം സമയമെടുത്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന ഗവൺമെൻറ് കോളേജായ മഹാരാജാസ് കോളേജിൽ ഒരു ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് കടന്നു വരികയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ വായിക്കുകയും ചെയ്തതാണ്. ഒരു സമയത്ത് നമ്മുടെ പ്രതിനിധികൾ പോലും ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തപ്പോൾ ഇത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് കൃത്യമായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞ ആ ഒരു ഫോക്കസിലേക്ക് തന്നെയാണോ ഇപ്പോഴത്തെ പോക്കുകളുള്ളത്?
അതായത് മഹാരാജാസിലെ ഈ ഒരു പിന്നെ ജെൻഡർ സൗഹൃദ ശുചിമുറി എന്ന് പറഞ്ഞല്ലോ, അതിപ്പോൾ വന്നു എന്നുള്ളത് ശരിയല്ല. അത് യഥാർത്ഥത്തിൽ നേരത്തെ വന്നതാണ്. അതിപ്പോൾ ഇപ്പോൾ ചർച്ചയാകാണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ്, രാംമോഹൻ പാലിയത്തെന്നോ എന്തോ പേരുള്ള ഒരു എഴുത്തുകാരന് അതിലൊന്ന് കയറി, അതിൽ കയറി ഇറങ്ങി അദ്ദേഹം അതൊരു ഫോട്ടോ ഒക്കെ എടുത്ത്, അയാൾ ഇറങ്ങിപ്പോണ ഫോട്ടോ ഒക്കെ എടുത്ത് അതൊരു പോസ്റ്റാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇട്ടപ്പോൾ ചർച്ചയായപ്പോഴാണ് അവിടെ നിന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇപ്പം എന്ത് ചെയ്തത്. അപ്പോൾ അത് കുറേ നേരത്തെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ അവിടുത്തെ അധ്യാപകരും കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എന്നെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഇത് ചർച്ചയായത് യഥാർത്ഥത്തിൽ. ഇവിടെ ഇപ്പം നമ്മളിത് മൂന്ന് പേരോടെ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇത് കാണുന്ന ചില ആളുകളൊക്കെ വിചാരിക്കുന്നുണ്ടാവും, ഏത് പ്രാകൃതന്മാരാണ് ഇവർ, ഒരു വലിയ പുരോഗമനം കൊണ്ടുവന്നിട്ട് ആ പുരോഗമനത്തിനാണല്ലോ ഇപ്പം ഇങ്ങനെ ഇരുന്നിട്ട് അതെന്തൊരു മോശപ്പെട്ട കാര്യമാണെന്ന് സംസാരിക്കണേ, ഇവർക്കൊന്നും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലേ, ഇവരേത് ആറാം നൂറ്റാണ്ടെന്ന് വരുന്ന ആൾക്കാരാ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഒരു പക്ഷേ നമ്മളെ കേൾക്കുന്നുണ്ടാവും. ഇവിടെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, എന്താ അതിന് പ്രശ്നം, എന്താ അതിന് കുഴപ്പം? അതിന് എന്താ വെച്ചാൽ പിന്നെ ട്രെയിനിലില്ലേ, ട്രെയിനിലിപ്പോൾ പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ വേറെ സംഗതി എഴുതി വെച്ചിട്ടുണ്ടോ?
ഫ്ലൈറ്റിലുണ്ടോ?
ഫ്ലൈറ്റിലുണ്ടോ? അവിടെ ഒന്നുമില്ലല്ലോ. പിന്നെന്താ ഇപ്പോൾ ഇവിടെ? അതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരേ ടൈമിൽ കയറണില്ലല്ലോ, രണ്ട് ടൈമിലല്ലോ. എന്താ ഇപ്പോൾ ഇതിലൊക്കെ കുഴപ്പം? എന്തിനാ നിങ്ങൾ ചർച്ച ചെയ്യണത്? എന്താ നിങ്ങൾക്ക് വേറെ എന്തൊക്കെ വിഷയമുണ്ട്, എന്തിനാ ഇതൊക്കെ വിഷയമാക്കണമെന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇത് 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 ഈ ചോദ്യം നമ്മളിപ്പോൾ കേട്ടതല്ല, നേരത്തെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഈ വിഷയം വന്ന ഉടനെ ഇത് വന്ന രൂപം എന്താണെന്ന് വെച്ചാൽ ബാലുശ്ശേരിയിലൊരു സ്കൂളിൽ ജനറൽ ന്യൂട്രൽ യൂണിഫോം നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചർച്ച ചെയ്തതാണ്, ഒരുപാട് ബോധവൽക്കരണങ്ങൾ നടത്തി. അപ്പോൾ വന്ന ചോദ്യമാണിത്, വളരെ പ്രധാനപ്പെട്ട ആളുകളെന്ന് വിചാരിക്കുന്ന ആളുകൾ അടക്കം ചോദിച്ച ചോദ്യമാണെന്ത്, ഒരു പാൻറ് ഇട്ടിന് ഈ കുഴപ്പം, എന്താ ഈ പാൻസ് ഇട്ടാ കുഴപ്പം എന്ന് ചോദിച്ചു കണ്ട് വളരെ പെരിഫറായിട്ടാണ് എന്ത് ചെയ്യുന്നുള്ളത് അതിനെ അവർ കണ്ടിരുന്നത്.
അതെ,
ഇത് ഈ വിഷയം വരുമ്പോൾ ഒക്കെ അങ്ങനെ തന്നെ ഇതൊരു ഒരു പിന്നെ ടോയ്ലറ്റും ആ ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കി വിചാരിച്ചത്ര പ്രശ്നം.
ഒരു പാൻറ്റും ഷർട്ടിൻ്റെ കുഴപ്പമല്ലേ ഉള്ളൂ,
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു കേവലം ടോയ്ലറ്റിൻ്റെയോ ഒരു പാൻസിൻ്റെയോ വിഷയമല്ല, ഇതൊരാശയമാണ്. ഇത് നമ്മുടെ സമുദായത്തെ പിന്നെ തകിടം മറിക്കുന്ന ഒരു വലിയ ആശയത്തിൻ്റെ ഭാഗമാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീയുടെയും പുരുഷൻ്റെയും അസ്തിത്വം ഇല്ലായ്മ ചെയ്ത് അവർക്ക് ഒരു പ്രത്യേക അവസ്ഥ, മാനസികാവസ്ഥ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇതിപ്പോൾ ജീവശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിലും മാനസികപരമായിട്ട് നോക്കുകയാണെങ്കിലും ഏത് നിലക്ക് നോക്കിക്കഴിഞ്ഞാലും ആണിനെ പെണ്ണാക്കാനും കഴിയില്ല, പെണ്ണിനെ ആണാക്കാനും കഴിയില്ല. അത് രണ്ടും രണ്ട് അസ്തിത്വം, രണ്ട് വ്യക്തിത്വമാണ്. അതിന് രണ്ടും രണ്ട് ധർമ്മങ്ങളാണ് നിർവഹിക്കാനുള്ളത്. ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ജെൻഡർ ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമല്ല. അതായത് ലിംഗസമത്വം എന്നത് പ്രായോഗികമല്ല, ജെൻഡർ ജസ്റ്റിസ് ആണ് പ്രായോഗികം. ആണാണായിക്കൊണ്ടും പെണ്ണ് പെണ്ണായിക്കൊണ്ടും നിലകൊള്ളുമ്പോൾ തന്നെ രണ്ടു പേർക്കും നീതി നടപ്പാക്കുക.
നടപ്പിലാക്കാം,
എല്ലാ നില അവരൊരു നിലക്കും എന്ത് ചെയ്യരുത്, അനീതി അവരോട് ചെയ്യരുത്.
പ്രയാസം.
ആണായിപ്പോയി എന്നുള്ളതിൻ്റെ പേരിൽ എന്തെങ്കിലും ഏറെ കൊടുക്കുകയോ പെണ്ണായിപ്പോയി എന്നുള്ളതിൻ്റെ പേരിൽ അവർക്ക് കുറച്ച് കൊടുക്കുകയോ ചെറുതായി കാണുകയോ ചെയ്യുന്നൊരവസ്ഥ അല്ലാതെ നീതി പാലിക്കുന്നിടത്ത് ഒരു തുല്യത പാലിക്കുക. പക്ഷേ രണ്ട് അസ്തിത്വത്തെയും ഒന്നാക്കുക എന്നത് അവരുടെ രണ്ട് വിഭാഗത്തോടും ചെയ്യുന്ന ഒരു വലിയ അക്രമമാണ് എന്ന് തന്നെയാണ് നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന ഒരു വലിയ ആശയമുണ്ട്. ആ ആശയത്തിൽ നിന്ന് പിന്നെ ഉത്ഭൂതമാകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ജെൻഡർ ഒരിക്കലും സാമൂഹിക നിർമ്മിതിയല്ല. അതായത് സാമൂഹിക നിർമ്മിതി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളുന്നില്ല. അതായത് ജനിക്കുന്ന സമയത്ത് ഒരാളാണാണോ പെണ്ണാണോ എന്ന് അയാളുടെ ജീവശാസ്ത്രപരമായ സംഗതികൾ നോക്കിക്കൊണ്ട് ഉറപ്പിക്കേണ്ടതില്ല. അവർ ജനിച്ച് കുറച്ച് മുന്നോട്ട് വന്ന് ശേഷം അവർ മനസ്സിൽ തീരുമാനിക്കുന്നത് എന്താണോ അതാണ് അവരുടെ ജെൻഡർ എന്നതാണെന്ത് സാമൂഹിക നിർമ്മിതിയാണുള്ളത്.
അതാണ് ജെൻഡർ
ഒരിക്കലും സാമൂഹിക നിർമ്മിതിയല്ല. ഇത് ദൈവം മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ അവരാണാണോ പെണ്ണാണോ എന്ന് എന്ത് ചെയ്യുന്നുണ്ട്, തീരുമാനിക്കുന്നുണ്ട്.
തീരുമാനിച്ചത്.
അപ്പോൾ അതിൽ പിന്നെ വ്യത്യസ്തമായിട്ട് അതിൽ ട്രാൻസ്ജെൻഡർ, അതിൽ നമ്മളവരെ പരിഗണിക്കേണ്ട വിഷയമാണ്. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള സാഹചര്യമുള്ള ആളുകളുണ്ട്. പക്ഷെ അവരോടുള്ള സമീപനവും അവരെ കൈകാര്യം ചെയ്യേണ്ട രീതിയും ഇവർ ഈ പറയുന്ന രീതിയല്ല. ഒരിക്കലും അവരെ പെട്ടെന്ന് പിന്നെ സർജറിയിലേക്ക് കൊണ്ടുപോയി കൂടുതൽ അവരെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതല്ല, അവരുടെ ശരീരത്തിൻ്റെ ഘടന എന്താണോ അതിലേക്ക് അവരുടെ മനസ്സിനെ പരിവർത്തിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളിതിൽ നിന്ന് വേറിട്ട് കാണേണ്ടതാണ്. പക്ഷെ അവരെ കൂടി ചേർത്തുകൊണ്ട് L G B T Q I A plus എന്നുള്ള ആ ഒരു ശൃംഖലയിലേക്ക് ഇവരെ ചേർത്ത് വെച്ച് ഇവരെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലിനെയും ജിയെയും പ്രൊമോട്ട് ചെയ്യുന്നുള്ളതാണ് ഇവിടെ നടക്കുന്നത്. അതായത് ലെസ്ബിയൻ, അതുപോലെ തന്നെ ഗേ, ഈ സ്വവർഗരതി, അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ട്രാൻസ്ജെൻഡറിനെ മുന്നിൽ വെച്ച് ഇവർ ന്യൂനപക്ഷമാണ്, ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഗേ ഗേ
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ ആശയം ഇവിടെ ഒരു ജെൻഡർ പൊളിറ്റിക്സ് എന്ന് തന്നെ ആഗോള തലത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ നടത്തിയിട്ടുണ്ട്, ഒരുപാട് അട്ടിമറികൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇത്തരം ആളുകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. ഇതൊരിക്കലും എന്തല്ല, ഒരു ടോയ്ലറ്റിൻ്റെയോ പാൻസിൻ്റെയോ ഒരു വിഷയമായിട്ട് ഒരിക്കലും കാണാൻ പാടില്ല. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, പാശ്ചാത്യ ലോകത്താണ് ഇതൊക്കെ ആദ്യം വന്നത്. ആ പാശ്ചാത്യർ ഇതിലൂടെയൊക്കെ കടന്നുപോയി വർഷങ്ങൾ പിന്നിട്ടപ്പോൾ എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഓരോ രാജ്യങ്ങളിലെ അവസ്ഥ, ഇത് തുടങ്ങിയിടത്തുള്ള അവസ്ഥ എന്താണെന്നുള്ളത് നോക്കിയാൽ മതി.
റിട്ടേൺ വരാണ്.
അവരതൊക്കെ ഒഴിവാക്കി. ഇപ്പോൾ റഷ്യ പറയുന്നത് അവർ തീവ്രവാദികളാണ് എന്ന് വരെ പറയുന്നൊരവസ്ഥയ്ക്ക് വരെ എത്തിയിട്ടുണ്ട്, പരസ്യമായി പ്രഖ്യാപിച്ചു.
യെസ്, പരസ്യമായി പ്രഖ്യാപിക്കാൻ
കാരണം അതൊക്കെ അനുഭവിച്ചിട്ട് അതിൽ നിന്ന് അവർ you turn എടുത്ത് പോവുകയാണ്. ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു പോവുകയാണ്. അതുപോലെ തന്നെ പിന്നെ സ്ത്രീകളുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് തിരിഞ്ഞ് പിന്നെ അതുപോലെ പിന്നെ കൂടുതൽ കുട്ടികൾ പ്രസവിക്കുന്നതുമായി ബന്ധം, അങ്ങനെ എല്ലാ വിഷയത്തിൽ നിന്നും you turn എടുത്ത് പോരുമ്പോൾ ഇവിടെ നമ്മുടെ കേരള സമൂഹം വലിയ ആഗോള വിവരമുള്ള ആളുകളാണെന്ന് മനസ്സിൽ ധരിക്കുകയും ഇങ്ങനെ ഇവർ കടിച്ച് ചവച്ച് തുപ്പി അതൊക്കെ വായിലിട്ട് ചവച്ച് തുപ്പ് ചവച്ചരക്കുകയും ചെയ്യുന്ന അതിദയനീയമായ കാഴ്ചയാണ്.
ട്രാഡ് വൈഫ് എന്നൊരു കൺസെപ്റ്റ്
അതിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണെന്ത്, ഇതൊക്കെ കൊട്ടിഘോഷിക്കുന്നു, അതിനിടയിൽ കമൻറ്റ് ചെയ്യുന്നു, അത് വലിയ പുരോഗമനമായി കൊണ്ടു നടക്കുന്നു എന്നുള്ളതൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ. പിന്നെ മറ്റൊരു കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് പിന്നെ ഈ പുരുഷനും സ്ത്രീക്കും വെവ്വേറെ സംവിധാനമൊക്കെ ഒരുക്കാനുണ്ടായ കാരണം എന്താണെന്നുള്ളത്, അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ജെൻസ് ലേഡീസ് എന്ന് പറഞ്ഞാൽ എഴുതി വെക്കാനൊരു കാരണം. അത് കാരണം എന്ന് വെച്ചാൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ സ്ത്രീകളുടെ സുരക്ഷ തന്നെയാണ്. ഇവരൊക്കെ ആവശ്യപ്പെടുന്നത് സ്ത്രീകളുടെ സുരക്ഷയാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പോക്സോ നിയമം ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നുണ്ട്. ഇപ്പോൾ വിദ്യാലയങ്ങളിലൊക്കെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ബോധവൽക്കരണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, അധ്യാപകർക്ക് കൊടുക്കുന്നുണ്ട്, ട്രെയിനിങ്ങിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഈ പ്രശ്നം വർദ്ധിച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിലുള്ള കുട്ടികളെ പോലും ലൈംഗികമായി പീഡിപ്പിക്കുന്ന, മാനസികമായി പീഡിപ്പിക്കുന്ന, അതാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ വന്നു തുടങ്ങി. അതാരെങ്കിലുമല്ല, പിന്നെ സ്വന്തക്കാരായ ആളുകളിൽ നിന്ന് പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെ സംരക്ഷിക്കേണ്ട ആളുകൾ പോലും ഇതിങ്ങനെ അബ്യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കോമൺ സംവിധാനങ്ങൾ എല്ലായിടത്തും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതെവിടേക്കായിരിക്കും പോവുക? അപ്പോൾ ഒരു ഭാഗത്ത് നിയമങ്ങൾ ഇങ്ങനെ കർശനാക്കുക, ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ വീടൊക്കെ തുറന്നു വെച്ചു, വീടെല്ലാം തുറന്നു വെച്ച് അലമാരൻ്റെ അടുത്തൊക്കെ ചാവിയും വെച്ച് എല്ലാം വെച്ചിട്ട് ലൈറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് എന്ത് ചെയ്തു, ഇയാൾ ഇവിടെ വീട്ടിൽ നിന്നാണ് പോയി. പിറ്റേ ദിവസം നാട്ടിൽ വന്നിട്ട് ഭയങ്കര എന്ത്, എൻ്റെ വീട്ടിൽ കള്ളം കടന്നു, മോഷ മോഷണം നടന്നു, ഇത്ര ലക്ഷം പോയി, ഇത്ര പിന്നെ ആഭരണങ്ങൾ പോയി എന്ന് പറഞ്ഞാൽ ഭയങ്കര കേസ്.
ഒച്ചപ്പാട്.
അപ്പോൾ ഈ എന്തല്ലേ വെയിൽ ഇത് വാതിലടച്ചിരുന്നില്ല? വാതിലൊന്നും ഞാൻ അടച്ചിട്ടില്ല. ഈ അലമാര പൂട്ടിയിരുന്നില്ല, അലമാരൻ്റെ താക്കോലയും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. എല്ലാ സൗകര്യവും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എൻ്റെ പിന്നെ ഇത് മോഷ്ടിച്ചു പോയി പറഞ്ഞ കാര്യം. ഇതേപോലെ സ്ത്രീക്കും പുരുഷനും അഴിഞ്ഞാടാനും ഇപ്പോൾ ഞാനിത് പറയുന്നത് വളരെ ബോധപൂർവ്വമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇത് ഇവിടെ നടന്നത് മഹാരാജാസിലല്ലേ, എറണാകുളത്തല്ലേ?
മഹാരാഷ്ട്രയിൽ. അതെ,
എറണാകുളത്ത് നിന്ന് രണ്ട് വാർത്ത വന്നിട്ടുണ്ട് ഒരു രണ്ട് രണ്ട് മൂന്നാലാഴ്ച മുമ്പ്. എന്താ വാർത്ത? ഒരു വാർത്ത, ഒരു പിന്നെ പെൺകുട്ടി ഗർഭിണിയായത് കുടുംബങ്ങൾ പോലും അറിയാതെ പ്രസവിച്ചിട്ട് ആ കുട്ടിയെ അവൾ കൊന്ന് പ്ലാസ്റ്റിക് ബാഗിലാക്കിയിട്ട് പുറത്തേക്ക് എറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ റോട്ടിൽ വന്ന് വീണപ്പോഴാണ് മനുഷ്യന്മാർ കാണുന്നത്. അപ്പോഴാണ് ഈ വിഷയം ഒരു ആൺ സുഹൃത്താണെന്ത് അതിൻ്റെ പിന്നിൽ അതിന് കാരണക്കാരെന്ന് കണ്ടെത്തുന്നത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് എന്താണ് അവിടുത്തെ ഒരു ഹോസ്റ്റലിൽ, അതും ശൗചാലയത്തിൽ. ഇതിപ്പോൾ ശൗചാലയത്തിൻ്റെ വിഷയമാണല്ലോ മനസ്സിലായി. ശൗചാലയത്തിൽ എന്ത് ചെയ്യുന്നത്, ഒരു കുട്ടി പ്രസവിക്കുന്നത്, ഒരു പെൺകുട്ടി പ്രസവിക്കുന്നത്. അവൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് സാധാരണ സമയം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നില്ല. അപ്പോൾ കൂടെയുള്ള സുഹൃത്തുക്കളൊക്കെ എന്ത് ചെയ്തു, വാതിൽ മുട്ടി തുറക്കണില്ല, ചവിട്ടി തുറന്നു. തുറന്നു നോക്കുമ്പോൾ അവൾ പ്രസവിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇവൾ ഗർഭിണിയായിരുന്നു അറിയുന്നത്. അതും അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താണ്, ഒരാൺ സുഹൃത്തിൽ നിന്നാണ്. ഇങ്ങനെ അവിഹിതമായ ബന്ധങ്ങൾ ഈ രീതിയിൽ നടക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ജെൻസിൻ്റെ ഒരു ബാത്റൂമിൽ നിന്ന് ഒരാൾ ഒരു പിന്നെ സ്ത്രീ വരിക, അല്ലെങ്കിൽ പിന്നെ നേരെ തിരിച്ചു വരിക, ഒരു സംശയത്തിൻ്റെ ഇതാണ്.
ഇല്ല,
എന്താ അവിടെ എന്താ ഇനി ആ പ്രശ്നമില്ല, ഒരു ഭാഗത്ത് നിന്ന് തന്നെ രണ്ടാളും വരുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, വാതിൽ തുറന്നിട്ട് കൊടുക്കുകയാണ്, എല്ലാ സൗകര്യങ്ങളും ചെയ്തു.
വാതിൽ തുറന്നിട്ട് കൊടുക്കണം.
ഞാൻ പറയുന്നത് എല്ലാവരും അങ്ങനെയാണെന്നല്ല, അങ്ങനെ എല്ലാവരും സംശയത്തിൻ്റെ കണ്ണോട് കാണണമെന്നല്ല. പക്ഷെ സാഹചര്യം അങ്ങനെയാണ്, സന്ദർഭം അങ്ങനെയാണ്, നമ്മൾ ഫേസ് ചെയ്യുന്ന വിഷയങ്ങൾ അങ്ങനെയാണ്. ആ വിഷയങ്ങൾ നിലനിൽക്കെ ഇങ്ങനെ ആണിനും പെണ്ണിനും ഒന്ന് ഒരുമിച്ച് ശൗചാലയത്തിലും അവിടെയൊക്കെ പിന്നെ പിന്നെ വരി നിൽക്കാൻ, ഉള്ളിലേക്ക് ഒരാളല്ലേ കയറുന്നുള്ളൂ എന്നുള്ള, പക്ഷെ ആ ഭാഗത്തേക്ക് പോകാൻ അത് സ്ത്രീകളുടെ സുരക്ഷയാണ് എന്ത് ചെയ്യുക ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ വലിയ സ്ത്രീവാദികളായിട്ടുള്ള ആളുകൾ പോലും ഇത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ മൂത്രമൊഴിക്കുന്നിടത്തും അവർ ടോയ്ലറ്റ് പോകുന്ന സ്ഥലത്തും ഒരാണെൻ്റെ അവിടെ വക്കത്ത് വന്ന് നിൽക്കുക എന്നുള്ളതും അവർക്ക് കൂടി ഉപയോഗിക്കാവുന്ന സ്ഥലമാവുക എന്നുള്ളതും അവർ അംഗീകരിക്കും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെ എന്തിനും പറ്റുന്ന കുറച്ച് ആളുകളുണ്ടാവും, അവരൊക്കെ അംഗീകരിക്കും എന്നതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ മാത്രമല്ല, ഇപ്പം ഈ മഹാരാജാസിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ഒരൊറ്റ വിഷയം മാത്രമല്ല. ഈ ട്രാൻസ്ജെൻഡേഴ്സ് പിന്നെ പിന്നെ ട്രാൻസ് വുമൺസിൻ്റെ ആൾക്കാ ആളുകളുണ്ടല്ലോ, അവർ തന്നെ പറഞ്ഞാണെന്ത്, മഹാരാജാസിൽ ഞങ്ങളുടെ ആൾക്കാരുണ്ട്, പത്ത് പതിമൂന്ന് ആളുകൾ അവിടെ ഉണ്ട്. അത് നമ്മൾ കൃത്യമായി പറയണം, പുരുഷൻ്റെ ശരീരമുള്ള
സ്ത്രീ
ലിംഗമുള്ള പിന്നെ ആളുകൾ എവിടെയുണ്ട്, സ്ത്രീകളുടെ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട് ഇപ്പോൾ മഹാരാജാസിലുണ്ട്.
സ്ത്രീയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഹോസ്റ്റലുകളിൽ.
അത് അവർ പറഞ്ഞതാണ്.
അതെ അതെ,
ആ അപ്പോൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ഇതൊക്കെ, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഹോസ്റ്റലിൽ തന്നെ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോൾ സ്പോർട്സ് അവർ നടത്തുന്നതിൽ പല ഐറ്റംസും ജെൻഡർ ന്യൂട്രലാണ്.
അതിലേക്കാണ് ഇത് കൂട്ടി വായിക്കേണ്ടത്. ഇത് കേരളം മുഴുവൻ പടരാൻ പോവുകയാണ്. ഇത് നേരത്തെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പിന്നെ ഇവിടെ ബാലുശ്ശേരിയിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പറഞ്ഞില്ലേ, അതിനുശേഷം മന്ത്രി ആർ ബിന്ദു അതിനെ സപ്പോർട്ട് ചെയ്തില്ലേ, ഞങ്ങളിങ്ങനത്തെ സംവിധാനം കൊണ്ടുവരാൻ പോവുകയാണ്.
ആർ ബിന്ദു ഹെട്രോനോമറ്റ്.
അത് വളരെ ശാന്തമായിട്ട് കോളേജുകളിലും സ്കൂളുകളിലും എന്ത് ചെയ്യുന്നു, വരുന്നു എന്നുള്ളതാണ്. ഇപ്പുറത്ത് പ്ലസ് ടുവിന് സീറ്റില്ലാതെ കുട്ടികളാകെ പ്രയാസപ്പെടുന്നു, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഈ നാട്ടിൽ നിന്ന് ഇവിടെ വിദ്യാഭ്യാസം പോരാ, ഗുണനിലവാരമില്ല എന്ന് പറഞ്ഞ് മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മുടെ മക്കൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ലക്ഷം കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ വളരെ ഗുരുതരമായ വിഷയങ്ങൾ ഒരു ഭാഗത്തുണ്ടാവുമ്പോൾ ഇത്തരം വിഷയങ്ങളും അത് ഫേസ്ബുക്കിലിടാനും അതിന് വലിയ സംഭവമാക്കാനും ഒക്കെയാണ് ഇപ്പോൾ ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത്. എങ്കിൽ ഇത് ഇനി കേരളം തിരിച്ചറിയുന്നത് ഇതിലും ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും.
തീർച്ചയായിട്ടും. ഹമീദ് മാഷ് നേരത്തെ പറഞ്ഞ പോലെ ഇത് വെറും ഒരു യൂണിഫോമിൻ്റെ പ്രശ്നമായിരുന്നല്ലോ എന്നാണ് ആദ്യം മാധ്യമ പ്രവർത്തകർ പോലും ചോദിക്കപ്പെട്ടത്. അതിപ്പോൾ പാൻറ്റിൻ്റെ ഷർട്ടിൻ്റെ പ്രശ്നമല്ലല്ലോ, പിന്നെ എന്താ ഉള്ളതാണ്. ഇതിപ്പോൾ അവിടെ നിന്ന് കടന്ന് ശൗചാലയത്തിലെത്തി മറ്റു പല വിഷയങ്ങളിലേക്കും അന്നേ നമ്മൾ പറഞ്ഞ വഴികളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇത് പ്രത്യാഘാതങ്ങൾ, ദൂരവ്യാപകമായ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. എന്താണ് പറയാനുള്ളത്?
അല്ല, എൻ്റെ കുട്ടിക്കാലത്ത് നമ്മൾ വിരുന്ന് പോവുമായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ വീട് ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഈ പറഞ്ഞ മലയാള ഭാഷയിൽ പറഞ്ഞ കക്കൂസ് ഉണ്ടായില്ല.
ഇല്ല,
മറിച്ചെന്ന് വെച്ചാൽ എല്ലാവരും എന്താണ് വളരെ സ്വതന്ത്രമായിട്ടുള്ള അവരുടെ പൂർണ്ണ അവകാശങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് എന്താണ് ആണും പെണ്ണും ഒക്കെ മറ്റേ ഏറ്റവും കൂടിയ എന്തുണ്ടാവുക വെച്ചാൽ ഈ കല്ലോട്ട് കുഴി ഉണ്ടാവും.
പറമ്പിൽ ആ
ആ കല്ലോട്ടിൻ്റെ മുകളിൽ എന്തുണ്ടാവും, ഇങ്ങനെ പാത്തി പോലെ എന്തെങ്കിലും ഇട്ടുണ്ടാവും.
പാലട്ടോ. അതെ അതെ ആ
അതിൻ്റെ മുകളിലാണ് എന്ത് ഇരിക്കുക.
ഇരിക്കുക
വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള കക്കൂസുകളാണ് ഉണ്ടായിരുന്നത്. ഇതാണ് പരിഷ്കാരം എന്നുണ്ടെങ്കിൽ അത് മതി എന്നുള്ളതാണ്.
അതെ അതെ
ഇതൊന്നും നമ്മൾ അവിടെ എന്താ വെച്ചാൽ ഈ പിന്നെ ഗൾഫിലൊക്കെ പോയിട്ട് ആൾ തിരിച്ചു വന്നപ്പോഴേ അവർക്കിങ്ങനെ ഇരിക്കാൻ നാണായപ്പോഴാണ് അവിടെ ഈ ടോയ്ലറ്റുകൾ
മറി സംവിധാനങ്ങൾ
മറകൾ വന്നു.
ഉണ്ടാക്കാൻ ശ്രമിച്ചു.
കേട്ടോ.
അന്ന് അതിനോട് എതിർപ്പിരുന്നു പലരും. കാരണവന്മാരെന്താണ് ഓൻ്റെ ഓരോ പരിഷ്കരണം എന്നുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു പരിഷ്കരണത്തിൻ്റെ അന്തസ്സത്ത എന്താണ്, അതെപ്പോഴാണ് പുരോഗമനപരമാകുന്നത്? ഈ ഒരു യാഥാർത്ഥ്യ ആളുകൾ ചിന്തിക്കണ്ടേ. ഇത് ശാസ്ത്രീയമാകണം, പ്രായോഗികമാകണം, കൂടുതൽ സുരക്ഷിതമാകണം, കൂടുതൽ മനുഷ്യൻ്റെ ഉപയോഗത്തിന് ഉതകുന്നതാകണം. ഇത് ഇതൊന്നും ചേർത്ത് വായിക്കാത്തിടത്തോളം കാലം നമ്മളീ കൊണ്ടുവരുന്ന എന്തു മാറ്റങ്ങളും ആർക്കെങ്കിലും ഒക്കെ അപകടമുണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് നോക്കിയറിയാം, ഈ ഇതൊക്കെ ഒരു പുരുഷ കേന്ദ്രീകൃത ലോകമാണെന്ന് അവരൊക്കെ പറയാം, ഫെമിനിസ്റ്റുകളൊക്കെ പറയാം. എന്നിട്ട് അതിൻ്റെ ഇരകളാകാൻ നിന്നു കൊടുക്കുകയും ചെയ്യും. ശരിക്കും ഇതൊക്കെ എതിർക്കേണ്ടത് ഈ ആരാണ്? ഫെമിനിസ്റ്റുകളാണ് എതിർക്കേണ്ടത്. കാരണം ഇവിടെ ഒരു ഫാഷൻ പരേഡ്, അല്ലെങ്കിൽ എന്താ നമ്മൾ പറയുക മറ്റേ റാമ്പ് വാക്ക്, അല്ലെങ്കിൽ ക്യാബറെ, അല്ലെങ്കിൽ മിസ് വേൾഡ്, സ്ട്രിപ്റ്റീസ് ഡാൻസ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ വല്ല കുട്ടിഘോഷിപ്പിച്ച് നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സൗദി അറേബ്യയിലെ സ്ത്രീകൾ എന്താണ് ഇതൊക്കെ കഴിച്ചുകൊണ്ട് അവർ മിസ് വേൾഡിന് വരണമെന്നാണ് വലിയ ആവശ്യം. അപ്പോൾ ഇതിലൂടെ ഈ പുരുഷൻ്റെ കണ്ണുകൾക്ക് ആനന്ദം നൽകുക എന്നുള്ളതല്ലാതെ എന്ത് സ്വാതന്ത്ര്യമാണ് അല്ലെങ്കിൽ എന്ത് അവകാശമാണ് സ്ത്രീയുടെ സംരക്ഷിക്കപ്പെട്ടത്? അത്തരം അത്തരം ലോകത്തെത്തിപ്പെടുന്നൊരു സ്ത്രീക്ക് എന്ത് സുരക്ഷിതത്വമുള്ളത്? അപ്പോൾ ഇവിടെ നമ്മൾ അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ഒരു ഡിഗ്നിറ്റിയെ സംരക്ഷിക്കാത്ത, അവിടെ ഒരു ഒബ്ജക്റ്റ് ഓഫ് സെക്സായി അട്രാക്ഷനായി മാത്രം കാണുന്ന ഒരു പരിഷ്കരണത്തെയും നമ്മൾ ഈ പുരോഗമനപരമെന്ന് വിളിക്കുന്നതിന് യാതൊരു അർത്ഥമില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം വെച്ചാൽ ഇതിപ്പോൾ ഇവിടെ ചെയ്യല്ലോ, ബ്രിട്ടനിൽ സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഈ വിഷയം വളരെ സജീവമായി ചർച്ച വന്നു. The great British debate എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകൾ അന്ന് പിന്നെ ഇതിനെതിരായിരുന്നു. മാത്രമല്ല അവരെല്ലാം തന്നെ സിംഗിൾ സെക്സ് ടോയ്ലറ്റ് വേണമെന്ന് വാദിച്ചു. തൊണ്ണൂറ് ശതമാനത്തോളം, ഇത് അവിടെ ഇത് കൊണ്ടുവന്ന ശതമാ സമയത്ത് തൊണ്ണൂറ് ശതമാനത്തോളം സെക്ഷുവൽ അസാൾട്ട് വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവസാനം ബ്രിട്ടൻ എന്ത് ചെയ്തു? യു ടേൺ എടുത്തു. അവർ ഈ നോൺ റെസിഡൻഷ്യലായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ ഇത്തരത്തിലുള്ള യൂണിസെക്സ് ഇത് പറ്റൂല, മറ്റുള്ളവർക്ക് വേണമെന്നുള്ളത് ഉണ്ടെന്നു. അപ്പോൾ ഒരു വിരുദ്ധൻ, വിരുദ്ധനല്ല, ഒരു ബുദ്ധിയുള്ളൊരു കക്ഷി അന്ന് ഒരു ഒരു വലിയ തൻ്റെ ഈ കെട്ടിടത്തിനകത്ത് ഒരു ചെറിയ ബോർഡ് വെച്ചു. ബോർഡെന്ന് പറഞ്ഞാൽ പിന്നെ ജെൻസ് ടോയ്ലറ്റ്, പിന്നെ ലേഡീസ് ടോയ്ലറ്റ്, പിന്നെ യൂണിസെക്സ് ടോയ്ലറ്റ്.
ലേഡീസ് ടോയ്ലറ്റ്
എന്നിട്ട് അതിൻ്റെ അടിയിലൊരു ബോർഡ് വെച്ചു. എന്താ വെച്ചാൽ ഈ ടോയ്ലറ്റിൽ പോകുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള സെക്ഷൽ അസാൾട്ട്, ലൈംഗിക ഉപദ്രവങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഈ സ്ഥാപനം ഉത്തരവാദികളല്ല.
ഉത്തരവാദിയല്ല.
അപ്പോൾ അത് എഴുതി വെച്ചുകൊണ്ട് എന്താ വെച്ചാൽ ഇത് അന്ന് ഈ ഈ ഇതുണ്ടായ സമയത്ത് ബ്രിട്ടനിലുണ്ടായ രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ സർക്കാരിനോട് ചോദിച്ച് ഞങ്ങൾ നിങ്ങളെ ഗിനിപ്പിക്കുകൾ ആക്കുകയാണോ എന്നാണ്, പരീക്ഷണ വസ്തുക്കളാക്കുകയാണെന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ വലിയൊരു സ്ത്രീ സമൂഹത്തെ പരീക്ഷണ വസ്തുവാക്കുക തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് അവരെ ഇരകളാക്കാൻ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് സ്ത്രീകൾ പ്രതികരിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തൊരു ചോദ്യം എന്താ വെച്ചാൽ എല്ലാ കാര്യത്തിലും ഈ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവരണം, അങ്ങനെ ആവശ്യമൊന്നുമില്ലല്ലോ. അത് ആവശ്യമുള്ള മേഖലകളിലാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനെ വലിച്ചു നീട്ടുന്നു എന്നുള്ളത് ഈ പൊളിറ്റിക്സിനെ ആവശ്യത്തിലധികം വലിച്ചു നീട്ടി എല്ലാത്തിലേക്കും കടന്നു കയറാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്ന് അന്ന് വാദമുണ്ടായി. അപ്പോൾ എന്തായാലും അത് കാര്യമായ ചർച്ചയ്ക്ക് വരികയും അങ്ങനെ അവിടുത്തെ ഇപ്പോൾ പിയറി മോർഗനെ പോലുള്ള ആളുകളൊക്കെ ഭയങ്കര സ്റ്റാൻഡ് എടുത്തു, ചർച്ച് സ്റ്റാൻഡ് എടുത്തു. അങ്ങനെ ഈ സാധനം പിന്നെ അവിടുന്ന് ഏതാണ്ട് ഒരു ഒരു വിടുതൽ വാങ്ങിയെന്ന് തന്നെ പറയാം. പിന്നെ പല സ്ത്രീകളൊന്നും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചിലൊരു തരം ഒരു അറപ്പാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ഒരു ടോയ്ലറ്റിൻ്റെ സ്വഭാവം നമുക്കറിയാം. ഒരു പുരുഷനൊരു ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മുസ്ലിമൊന്നല്ല എന്ന് നിൽക്കുക, അവർ നിന്ന് മൂത്രമൊഴിക്കും. നിന്ന് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എവിടെ വീഴും?
ചുറ്റും
ഇതിൻ്റെ ചുറ്റും ഇതിൻ്റെ മുകളിലൊക്കെ വീഴും. ഒരു ഒരു മൂത്രം ഒഴിക്കാൻ ചെല്ലുന്ന സ്ത്രീ എന്ത് ചെയ്യേണ്ടി വരും?
ഇരിക്കുന്നുണ്ട്.
അയിമരിക്കുമോ? പിന്നെ അവൾ അത് ആദ്യം എന്ത് ചെയ്യണം? ഈ ശൗചാലയം കഴുകണ പണിയെടുക്കണം, എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ചാൽ അത് സ്ത്രീകളോട് ഫ്രണ്ട്ലി ആകൂല. ഇപ്പോൾ ഈ ന്യൂട്രൽ ജെൻഡറുകാരെങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് അവർക്കത് ചിലപ്പോൾ സൗകര്യമാണോ അല്ലേന്ന് പറയില്ല. എന്തായാലും ഇത് ഒരു തരം ലോബിയിങ് ആണ് നടക്കുന്നത്, ശക്തമായിട്ടുള്ള ലോബിയിങ് ആണ്. അതിൽ യു എൻ പോലും എന്താണ് അംഗമാണ്, സാമ്പത്തിക സഹായം നൽകുന്ന വ്യക്തമായ ലോബിയിങ് ഉണ്ട്. അവരുടെ സഹായം സ്വീകരിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് പലപ്പോഴും ഇത്തരം പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഇവർ സ്ത്രീകളെ സംബന്ധിച്ചോളം ഇപ്പം നേരത്തെ Ashraf പറഞ്ഞ പോലെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പുരുഷന് ഒരു ടോയ്ലറ്റിലേക്ക് കയറിപ്പോയി, ഇതിൻ്റെ പിറകെ ഒരു സ്ത്രീക്ക് കയറിപ്പോകാൻ ധൈര്യം ഉണ്ടാവുമോ? സി അവിടെ വെച്ച് സ്ത്രീ പിടിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിക്രമങ്ങൾ വിധേയമായിട്ടുണ്ടെങ്കിൽ ഇതിനാരാ ഉത്തരവാദി? ഉണ്ടായിക്കൂടെ? ഇനി അങ്ങനെ അസാൾട്ടിനെ തടയാൻ ശ്രമിച്ചാലോ ചിലപ്പോൾ മരണം വരെ എന്ത് ചെയ്യാം, സംഭവിക്കാം.
ഉണ്ടായി
ഇനി വേറൊരു കോണ്ടെക്സ്റ്റ് ആലോചിച്ച് നോക്കൂ, എന്നെ അവിടെ നിന്ന് എന്ത് ചെയ്തു, ഈ പുരുഷൻ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ ഓടി പുറത്തു വന്നാലോ,
പിന്നെ
മറ്റൊരു മറ്റൊരു
മറ്റവൻ എന്ത് ചെയ്തു,
പ്രശ്നമായി.
പ്രശ്നമായി
കേസ് എന്ത് ചെയ്തു, അതൊരു പ്രായമാകാത്ത കുട്ടിയാണെങ്കിലോ പോക്സോ എന്ത് ചെയ്തു ആയി. അപ്പോൾ പിന്നെ അവിടെ ക്യാമറ വെക്കേണ്ടി വരും.
അതെ,
അപ്പോൾ സ്വകാര്യതയിലേക്ക് എന്ത് ചെയ്തു, ക്യാമറ ഒളിഞ്ഞ് നോക്കുന്ന അവസ്ഥ വരും.
നുഴഞ്ഞു കയറി.
അത് ചുരുക്കി പറഞ്ഞാൽ ഒരു പരിഷ്കരണത്തെ അപഹാസ്യമാക്കുക എന്ന് പറയില്ലേ, ആ രീതിയിൽ അപഹാസ്യമാക്കുന്നതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ വിഷയമുണ്ട്, ഒരു ഒരു ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ ഒരു ഒരു ഇതിലേക്ക് കയറി പോകുന്ന നേരത്തെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചോദിക്കാൻ പറ്റും, ഇനി പറ്റുമോ?
പറ്റില്ല.
ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഇനിയിപ്പോൾ ഒരു മുറിയിലേക്കാണ് കയറി പോകുന്നത്, രണ്ടിലേക്കാണ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതിൻ്റെ അപകടങ്ങൾ ആ പ്രായത്തിലുള്ള, പ്രത്യേകിച്ച് പത്ത് സ്കൂളുകളിലോ കോളേജുകളിലോ ഒക്കെ വരുന്നതോടെ ഉണ്ടാകുന്ന അപകടങ്ങൾ നമുക്കെന്തായാലും അല്പം ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അല്ലേ, ഇപ്പം തന്നെ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ഇത്തരം അസുഖങ്ങളുള്ള പ്രശ്നങ്ങളുള്ള ആളുകളെ പിടിക്കപ്പെടുന്നത് ടോയ്ലറ്റിൽ നിന്നാണ് ഇപ്പം തന്നെ. അത് പിടിക്കാൻ കഴിയണത് എന്തുകൊണ്ടാ വെച്ചാൽ ആൺകുട്ടികളത് വേറെയും പെൺകുട്ടികളത് വേറെ ആയതുകൊണ്ട്.
അതെ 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 അതെ.
എന്തുകൊണ്ട് നീ അവിടെ പോയി?
അതുവരെ പോയി
ഈ ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല.
ഇല്ല.
എന്തായാലും അപ്പോൾ സ്വാഭാവികമായും സംഭവിക്കാൻ പോകുന്ന വെച്ചാൽ സ്വന്തം ഇപ്പോൾ വീട്ടിൽ, ഇപ്പോൾ ഇതിന് ഇവർ പറഞ്ഞൊരു കാരണമുണ്ട്, ഇപ്പോൾ വീട്ടിലൊക്കെ നമ്മളെന്താണ് വേറെ വേറെ ഉണ്ടോ എന്നുള്ളത്, അതൊരു ഈ അൽ ഒരു ബുദ്ധിയില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക എന്നറിയില്ല നമ്മൾ. അപ്പോൾ ഫലത്തിലെന്താ വെച്ചാൽ ഇത് ഒരു പരിഷ്കരണവും കേവലം അവകാശത്തിൻ്റെയോ അല്ലെങ്കിൽ താല്പര്യത്തിൻ്റെയോ ഈ ഒന്നും അടിസ്ഥാനത്തിലല്ല വേണ്ടത്. കൃത്യമായ പഠനങ്ങളുടെ വിലയിരുത്തലുകളുടെ ഒപ്പം തന്നെ പ്രായോഗിക ബോധത്തോടെ കൊണ്ടുവരേണ്ട പരിഷ്കരണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഇതിലേറ്റവും രസകരം എന്താ എനിക്കറിയില്ല, ഇസ്ലാമിക് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതെ,
അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും അവിടെ ആളുകൾ കുറച്ചുകൂടെ നല്ലവരായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ശരി, ഇത്തരത്തിലുള്ള ഈ മനുഷ്യനെ നശിപ്പിക്കുന്ന പരിഷ്കരണങ്ങൾ ഏതായാലും ബുദ്ധിജീവികൾ പിന്തുണയ്ക്കരുത്. പ്രത്യേകിച്ചും സ്ത്രീകൾ അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നിലകൊള്ളണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. തെറ്റുകൾക്കും തിന്മകൾക്കുമുള്ള സാഹചര്യങ്ങൾ അത് ഒരുക്കി കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. സംഭവിച്ചതിന് ശേഷം അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് ഖേദിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അതിൻ്റെ സാഹചര്യങ്ങൾ എവിടെയാണോ അത് ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം.